രതീഷും സിജോയും കൂടി ഒന്നിച്ച് നിന്ന് ഒരു ഗെയിം പ്ലാൻ ഉണ്ടാക്കുകയാണ്. അതായത് മനഃപൂർവ്വം, അതായത് രതീഷിന് ഓപ്പോസിറ്റ് സിജോ നിന്ന് കളിക്കുന്നു, എന്നിട്ട് വഴക്കുണ്ടാവുന്നു, big boss കൺഫെഷൻ റൂമിലേക്ക് വിളിക്കണം. അതായത് ഒരു പ്രാങ്ക് പോലത്തെ ഒരു ഗെയിം കളിക്കുകയാണ്. രതീഷ് നോറ ഇവിടെ സംസാരിക്കുന്നുണ്ട്, എനിക്കൊരു അവസരം കൂടി ഒരു ശതമാനമെങ്കിലും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, എന്നെ ഇപ്പോൾ ഇവിടുന്ന് പുറത്താക്കും big boss, എന്നാലും ഞാൻ ഹാപ്പി ആയിട്ടേ പോവുള്ളൂ എന്നൊക്കെ രതീഷ് പറയുന്നു. ഇവിടെ എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്ന് കളിച്ച് ആരെങ്കിലും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യലാണ് ഈ വീട്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. സേഫ് ഗെയിമേഴ്സ് ഒരുപാടുണ്ട്, അവരൊക്കെ പുറത്തു പോകണം എന്ന് രതീഷും നോറയും പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് രണഭൂമി എന്ന ടാസ്ക് കൊടുത്തേക്കുന്നത്. സിജോയും രതീഷും മാറി മാറി നിന്നിട്ട് പരസ്പരം അന്യോന്യം കളിക്കാൻ നോക്കുന്നു. എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഈ ഇതുവരെയും രതീഷും സിജോയാണ് നിൽക്കുന്നത്. ഇതിനകത്ത് രതീഷും സിജോയും കൂടെ സത്യം പറഞ്ഞാൽ ഒത്തുകളി പോലെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് അതെന്തിനാണ് ശരിക്കും പറഞ്ഞാൽ ഗെയിം വരേണ്ടത് നാച്ചുറലി അല്ലേ? ഗെയിം നാച്ചുറലിയാണ് വരേണ്ടത്. ഒരു ശത്രു ഉണ്ടാവേണ്ടത് നാച്ചുറലിയാണ്. ഇത് real real reality game show ആണ്. സോ റിയൽ ആയിട്ടാണ് ഒരു ശത്രു ഉണ്ടാവേണ്ടത്. ശത്രുവിനെ ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ ഇവിടെ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ഇവർ വഴക്കുണ്ടാക്കാൻ നോക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. രതീഷ് സിജോയിനെ ഡ്രസ്സിംഗ് റൂമിനകത്ത് കൊണ്ടുപോയിട്ട് ഇതൊക്കെ ചർച്ച ചെയ്യണം. എനിക്ക് കപ്പ് വേണ്ട, എനിക്ക് കപ്പ് കിട്ടത്തില്ല. കാര്യം രതീഷ് ഇവിടെ ഗസ്റ്റായിട്ടാണ് വന്നതെന്നാണ് രതീഷിനും അറിയുള്ളൂ, രതീഷിനും അതേ അറിയുള്ളൂ. ഞാനിവിടെ എനിക്ക് കപ്പ് കിട്ടില്ല, ഞാൻ ആത്മാർത്ഥമായി പറയാണ്, നീ വരണം, നിന്റെ നിന്റെ കയ്യിൽ ആലാട്ടം പിടിക്കണം, പിന്നെ എൻ്റെ ഓപ്പോസിറ്റ് നീ നിന്ന് കളിക്കണം, വേറെ നീ നിന്റെ മുന്നിൽ കാട്ടുതീ ഉണ്ട്, പക്ഷെ നീ അത് കാട്ടുതീ ഉണ്ടാക്കുന്നില്ല, നീ അത് ഉണ്ടാക്കണം, അതിന് ഞാൻ നിന്നെ സഹായിക്കാം, നീയും ജിന്റോയും ടോപ്പിൽ വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞ് ക്യാമറ നോക്കി രണ്ടുപേരും കൂടെ സീസണിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്, നമ്മളൊരു ഗെയിം കളിക്കാൻ പോവുകയാണ്, അപ്പോൾ നമ്മളെ ഒന്ന് കൺഫെഷൻ റൂമിലൊക്കെ വിളിക്കണം അടി ഉണ്ടായി കഴിയുമ്പോൾ എന്നൊക്കെ ബിഗ് ബോസിനോട് പറയുന്നു. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ രണ്ടുപേരും ഓക്കെ പറഞ്ഞ് പോവുകയാണ്. സിജോ നേരെ പോകുന്നത് നമ്മുടെ വാഴത്തോട്ടത്തേക്കാണ്. വാഴത്തോട്ടം പറഞ്ഞാൽ വാഴകളിരിക്കുന്ന സ്ഥലമില്ലേ, സോറി പച്ച മറ്റേ എടാ വാഴ ഇങ്ങനെ വെച്ച് അതിൻ്റെ അടുത്താണ് എല്ലാവരും ഇരിക്കുന്നത്. ഗബ്രി, എല്ലാ യുവ യുവ യുവാക്കൾ ഇരിക്കുന്നത്. ഗബ്രി, അഭി അഭിഷേക്, നമ്മുടെ അർജുൻ, പിന്നെ അയ്യോ മറന്നുപോയല്ല പേര്, സായി, ഋഷി, അവരൊക്കെ ഇരിക്കണത്. സിജോ നേരെ അവരുടെ അടുത്തേക്ക് പോകുന്നു. എടാ അങ്ങേര് പക്ക ഗെയിമറാണ്, അങ്ങേര് ഗെയിം കളി, അങ്ങേര് ഗസ്റ്റ് ഒന്നുമല്ല. ആണാ, എങ്ങനെ മനസ്സിലായി? അങ്ങേര് എൻ്റെ കാല് പിടിച്ചടാ. അപ്പൊ ഋഷി ആഹാ, അപ്പം സിജോ കണ്ടുപിടിച്ച്. പിന്നെ അപ്പൊ എന്നെ കെട്ടിപ്പിടിച്ച് ഇരുന്നിട്ട് പറയാണ് ക്യാമറ നോക്കിയിട്ട് ഇവൻ പാവമാണ്, അനിയനെ പോലെയാണെന്നൊക്കെ. അപ്പൊ ഋഷി അയ്യേ ഗബ്രി നമ്മൾ എന്ത് ചെയ്യണോടാ, ഇവൻ എന്ത് ചെയ്യണം? അപ്പൊ ഗബ്രി സമയമുണ്ട് അയാളെ ഒതുക്കാൻ, നമുക്ക് സമയം വരും, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഋഷി തൽക്കാലം ഇപ്പൊ സ്പേസ് ഒന്നും കൊടുക്കണ്ട. അപ്പൊ സിജോ എന്നോട് മാപ്പൊക്കെ പറഞ്ഞു. അപ്പൊ ഋഷി അയ്യേ അങ്ങനെ അങ്ങനെ ഇഗ്നോർ ചെയ്ത് വിടണം, ഷേ ഇതൊക്കെ വെറുതെ, ഇതിനൊക്കെ ആര് കളിക്കാം? അപ്പൊ ഗബ്രി അമ്പത്തിരണ്ട് ദിവസം നമ്മൾ ഇവിടെ നിൽക്കുന്നുണ്ട്, നമ്മളെ ആർക്കെങ്കിലും തോപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? സോ പിന്നെ എന്ത് വിഷമം? അപ്പൊ അഭിഷേക് പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളൊക്കെ ഇത് രാവിലെ തൊട്ട് ഇപ്പോഴും വരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പുള്ളിയെ കുറിച്ചിട്ട്, രതീഷിനെ കുറിച്ചിട്ട്. അപ്പോൾ അയാളെ നമുക്ക് എഗൻസ്റ്റ് ആക്കിയല്ലോ അയാള്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രതീഷ് നോറയുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പം ഞാനും ജിന്റോയും രണ്ട് ദിവസം കൊണ്ട് ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കി. നോറ നല്ല കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഞാനിവിടെ ഗസ്റ്റാണ്, എന്നെ എപ്പോൾ വേണമെങ്കിലും പുറത്താക്കാം. നാളെ bigg boss വിളിച്ച് പറയും രതീഷ് പുറത്തു പോകണമെന്ന്, ഞാൻ ഹാപ്പി ആയിട്ട് പോകും. എന്നെ വിശ്വസിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണത്. ഒരു ശതമാനമെങ്കിലും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. നിന്നെ നിന്നെ കയറ്റി വിട്ട അതേ പ്രേക്ഷകരാണ് എന്നെയും കയറ്റി വിട്ടേക്കണത്. എനിക്കൊരു ടെൻഷനുമില്ല. ഇയാൾ എന്തിനാ വന്നതെന്ന് ഇവർ ടെൻഷൻ അടിക്കണം എന്തിനാണ്? ഈ ബാക്കിയുള്ള വീട്ടുകാർ സത്യമായിട്ടും കേട്ടാ, രതീഷ് വന്നതോടുകൂടി വീട്ടിലെ ആംഗിൾ മാറിയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ജിൻഡോ ഒറ്റയ്ക്ക്, രതീഷ് ഒറ്റയ്ക്ക്, രതീഷും ജിന്റോയും ഒന്നിച്ച്, ബാക്കിയുള്ള എല്ലാ ആമ്പിളരും ഒന്നിച്ച്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ അത്? വീട്ടിലെ ആംഗിൾ മാറി, നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലയോ? കഴിഞ്ഞ ആഴ്ച വീട്ടിലെ ആംഗിൾ മാറി, നിങ്ങൾ ശ്രദ്ധ എല്ലാ ആണുങ്ങളും ഒന്നിച്ചാണ് നിൽക്കണത്. നോക്ക് നിങ്ങൾ. ജാസ്മിൻ പറഞ്ഞത് ലാലേട്ടൻ വരുമ്പോൾ അവരോട് ചോദിക്കും, നമ്മളോട് ചോദിക്കും, നിങ്ങളെ നിർത്തണോ വേണ്ടതെന്ന് പറയുമ്പോൾ ജാസ്മിൻ പറയും നിങ്ങളെ ഒരിക്കലും നമ്മൾ നിർത്തത്തില്ല എന്ന്. എൻ്റെ മുഖത്ത് നോക്കി അവൾ പറഞ്ഞു, ഇവർ പ്ലാൻ ചെയ്തിരിക്കുകയാണ് എന്നെ പുറത്താക്കാൻ. എന്ത് വന്നാലും ഞാൻ big boss സിക്സിൽ പ്ലാൻ ചെയ്ത് വന്നതാണ്. ഞാൻ big boss സിക്സിലെ മത്സരാർത്ഥിയാണ്. bigg boss എനിക്ക് വിഷമമുണ്ട്, എത്ര സേഫ് ഗെയിമേഴ്സാണ് ഇവിടെ ഉള്ളത്. ഏ അർഹതപ്പെട്ടവർക്ക് കിട്ടണം ട്രോഫി. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ് ബിഗ് ബോസിന് മാത്രമേ അറിയത്തുള്ളൂ, പുറത്തെ ആൾക്കാർക്കോ ആർക്കും അറിയത്തില്ല. ഒരു കൂട്ടം മുഴുവൻ ഒറ്റക്കെട്ടായി നിന്നിട്ട് മാത്രം ട്രിഗർ ചെയ്യുക, ഒരാളെ മാത്രം ട്രിഗർ ചെയ്യുക. അപ്പം നോറ പറഞ്ഞു ഇവിടെ ഒരുപാട് പേര് സൗഹൃദം നടിച്ചിട്ട് ഗ്രൂപ്പ് കളിക്കുകയാണ്. കറക്റ്റാണ് നോറ പറഞ്ഞത്. അപ്പോൾ രതീഷ് ഇവിടെ സൗഹൃദം ഉണ്ടാക്കി ഒന്നിച്ച് നിൽക്കുന്നു, ആരെങ്കിലും ഒരാളെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ കൂട്ടമായി അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ നോറ ഇതെനിക്കല്ലെങ്കിലും അറിയാം. രതീഷ് എൻ്റെ കട്ടിങ്, എൻ്റെ മാറ്റർ, എൻ്റെ പ്രശ്നം, എൻ്റെ കട്ടിങ് മാറ്റർ എൻ്റെ സൗണ്ടാണ്, എനിക്കിവിടെ സൗണ്ട് പറ്റുന്നില്ല. അപ്പോൾ നോറ അത് നിങ്ങൾക്ക് ഇവിടുത്തെ വെള്ളമോ എന്തോ ആണ് പ്രശ്നം. അതെ, ഇപ്പോൾ എന്നെ കണ്ടില്ലേ ഇപ്പോൾ എല്ലാവരും കൂടെ പുഷ് ചെയ്ത് മാറ്റിക്കളഞ്ഞത്. രതീഷ് കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ നീയുണ്ട് നോറ. അപ്പോൾ രതീഷ് ആക്ട് ചെയ്ത് കാണിക്കുകയാണ് എങ്ങനെയായിരിക്കും ഒരു സേഫ് ഗെയിമർ എന്ന്. നോറ നീ പറയൂ എന്താ നിൽക്കുന്നത്, സേഫ് ഗെയിമർ എങ്ങനെയായിരിക്കും രതീഷ് ആക്ട് ചെയ്ത് കാണിക്കുകയാണ്. ഞാൻ ഇരിക്കുകയാണ്, എത്ര ലാഗ് അടിക്കുന്നു. നേരെ മറിച്ച് എന്താ നിൽക്കുന്നത്, ഞാൻ ഇവിടെ ഇരിക്കാം, ഇതല്ലേ റിയല്. ഏ അപ്പൊ നോറ തട്ടിയും മുട്ടിയും ഒരാഴ്ച നിൽക്കണം, അതിനുവേണ്ടി കുറെ കൂട്ടുകെട്ടുകൾ കൂടുന്നു, നോമിനേഷനിൽ വരാതിരിക്കാൻ നോക്കുന്നു, അതാണ് ഇപ്പോഴത്തെ ഗെയിം. അപ്പോൾ എൻ്റെ പൊന്നുമോളെ നീ എങ്ങനെ കണ്ടുപിടിച്ചു, നീ ആള് കില്ലാടി തന്നെ, ഏ നീ ഭയങ്കര സാധനമാണല്ലോ. അപ്പൊ നോറ ഞാനിവിടെ പ്രതികരിക്കാൻ ചെയ്തു, പക്ഷേ എന്നെ അടിച്ചടിച്ച് ഇരുത്താൻ നോക്കുകയാണ്. അപ്പോൾ സിജോ ശ്രീരേഖയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. സിജോ പറ്റ ഗെയിം, രതീഷായിട്ടുള്ള ഗെയിമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് രതീഷ് ഗെയിമില്ല, ആ സംഭവം ശ്രീരേഖയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് സിജോ എന്നെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നത്. അപ്പം നോറ ഈ ടാസ്കിൽ, അപ്പം നോറ പറയുന്നത് ഈ ടാസ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ, ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഗെയിം മൊത്തം മാറ്റാം, എന്നിട്ട് ഈ കളി മുഴുവൻ മാറ്റാന്ന് പറഞ്ഞപ്പോൾ രതീഷ് അതാണ് പറയുന്നത്, എറിയ എറിയാൻ അറിയുന്നതിൻ്റെ കയ്യിൽ വടി കൊടുക്കണം, അങ്ങനെ ആയാൽ സൂപ്പറായിരിക്കും എന്ന് രതീഷ് പറയുന്നു. എന്നിട്ടാണ് കൺഫെഷൻ റൂമിൽ നിന്ന്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, രതീഷ് വന്ന ശേഷം എല്ലാവരും ഒറ്റക്കെട്ടായി നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അതാണ് രതീഷ് വന്നപ്പോഴുള്ള ഗെയിം ചേഞ്ച്. ഇനി അടുത്ത ആഴ്ചയാണ് അടുത്ത ഗെയിം ചേഞ്ച് കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു പ്രാർത്ഥനയുള്ളൂ, ഈ രതീഷ് മര്യാദയ്ക്ക് നിന്ന് കളിച്ചാൽ മതി, ഓവറാക്കാതെ, അത്രേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരന് ഒരുപാട് ഗെയിമുകൾ അവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും, ഒരുപാട് ആൾക്കാരുടെ ഗെയിം പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ അവിടെ നടക്കുന്നത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്, അത് ഗെയിമല്ല, അത് കൂട്ടുകൂടി നിൽക്കുക എന്ന് പറയും. അത് കഴിഞ്ഞ് രണഭൂമി എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. യഥാ യഥാർത്ഥ രണഭൂമിയാണെന്ന് bigg boss പറയുന്നുണ്ട്. ഗാർഡൻ ഏരിയയിൽ ഓരോ ടീമുകൾക്കും ചാക്ക്, ഷീൽഡ്, ബോംബൊക്കെ കൈ കൊടുത്തിട്ടുണ്ട്. അറിയിപ്പ് വയ്ക്കുമ്പോൾ പെട്ടി ബോംബും എടുത്ത് റെഡിയായിട്ട് തോക്കും പിടിച്ച് ഷീൽഡും പിടിച്ച് നിൽക്കണം. മാനസികമായി പ്രകോപിപ്പിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്കിംഗ് ആയിട്ടാണ് സംസാരിക്കേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ എടുത്തു പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യണം. അപ്പം വാണിംഗ്, വാർ വാണിംഗ് വരുമ്പോൾ ബോംബെടുത്ത് എറിയണം, ഷീൽഡ് വെച്ച് തടയണം. അപ്പോൾ അവസാനം ഏറ്റവും കൂടുതൽ ബോംബ് വീണ ടീമായിരിക്കും, വീഴാത്ത ടീം, ബോംബ് വീ ഏറ്റവും കുറവ് ബോംബ് വീണ ടീമായിരിക്കും ജയിക്കുന്നത്. അതായത് തൻ്റെ ആ അതിൻ്റെ അകത്ത് ബോംബ് വീഴാൻ പാടില്ല, ഏറ്റവും കുറഞ്ഞ ബോംബേ വീഴാൻ പാടുള്ളൂ. വാർ വാണിംഗ് മാത്രം വരുമ്പോൾ മാത്രമേ ബോംബ് എടുക്കാൻ പാടുള്ളൂ, കുറച്ച് ബോംബേ ഇവർക്ക് കൊടുക്കത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ഓരോ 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 തലൈ തലൈവന്മാരെ എടുക്കുന്നുണ്ട്. ഇപ്പം ഡെനിൻ്റെ തലൈവൻ ജിൻഡോ, പവർ ടീമിൻ്റെ സായി, ടണലിൻ്റെ ഋഷി, നെസ്റ്റിൻ്റെ ഞാൻ കേട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വീക്ക് ടീം ഏതാണെന്ന് ഞാൻ പറയട്ടെ, ഞാൻ ജാസ്മിൻ്റെ ടീമിനെ പറയും. കാര്യം എന്ന് പറഞ്ഞാൽ അവരാരും സന്തോഷവതികളല്ല. ജാസ്മിൻ സന്തോഷിക്കുന്നില്ല, ജിൻഡോ സന്തോഷിക്കുന്നില്ല, ശ്രീതു സന്തോഷിക്കുന്നില്ല, അൻസിബയ്ക്കും ആ ടീമിനകത്ത് നിന്നിട്ട് വലിയൊരു സന്തോഷമില്ല, ഒരു ഒത്തൊരുമയില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ബാക്കിയുള്ള ടീമുകാർക്കൊക്കെ ഒരു ഒത്തൊരുമയുണ്ട്, അതായത് അവർക്കൊരു അവർക്കൊരു അവർ ഹാപ്പിയാണ് അവരുടെ ടീമിൽ. പക്ഷേ എനിക്ക് എനിക്കറിയില്ല, ജിൻഡോക്ക് ഒരു താല്പര്യമില്ല, ജാസ്മിനും ശ്രീതു ഒന്നിച്ച് നിൽക്കുന്നു, അൻസിബയ്ക്കാണെങ്കിൽ പിന്നെ ടാസ്കേ താല്പര്യമില്ല. അപ്പോൾ എനിക്ക് അവരുടെ ടീമാണ് എനിക്ക് വീക്കായിട്ട് തോന്നുന്ന ടീം. പിന്നെ ജിൻഡോ മനഃപൂർവ്വം കളിക്കാതിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ടീമുകളൊക്കെ ശക്തരാണ്. ഏറ്റവും ശക്തരായ ടീം നെസ്റ്റും അതേപോലെ ടണലുമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പവർ ടീമും പവർ ടീമും നല്ല ഇതാണ്. പക്ഷെ നെസ്റ്റ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. വാക്ചാതുര്യം രണ്ട് പേർക്കുണ്ട്. ഇതിൽ വാക്ചാതുര്യമാണ് വേണ്ടത്. രണ്ട് പേർക്ക് ആ വാക്ചാതുര്യമുണ്ട്. ഒന്ന് ഗബ്രിക്കും പിന്നൊന്ന് സിജോയ്ക്കും. അപ്സരെ നന്നായിട്ട് സംസാരിക്കും. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ തടുക്കുകയാണ് വേണ്ടത്, ഷീൽഡ് വെച്ചിട്ട്. തടുത്ത് കഴിഞ്ഞാൽ മാക്സിമം ഈ കളറകത്ത് വീഴാതിരിക്കാൻ നോക്കുക. അപ്പോൾ നന്നായിട്ട് ധീരജവാന് സമ്മാനം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെ എവിടം വരെ പോകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നിങ്ങൾ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.